അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തേത് ഒരു day in my life video ആണ്. നമ്മളൊരു ദിവസം കാലിക്കറ്റ് കോഴിക്കോട് പോയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കണ്ടൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിതാ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. നമ്മൾ വന്നത് എൻ്റെ ബ്രദറിന് ഒരു വൗച്ചർ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. അതിന് കൂടെ തന്നെ പിന്നെ കാലിക്കറ്റ് ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് എത്താനായിട്ട് മൂന്ന് മണി നാലരയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ഓഫീസിലേക്കാണ് പോയത്. അപ്പോൾ ഓഫീസിൽ നിന്ന് നമ്മൾ ആ വൗച്ചർ കളക്ട് ചെയ്ത് പിന്നെ ഇതാ നമ്മൾ നഹ്ദി മന്തിലേക്ക് ഫുഡ് കഴിക്കാനായി വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് ഇതാ അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പം അതിൻ്റെ നേ നേരെ ഓപ്പോസിറ്റായിട്ട് ഇതാ പുതിയ ഷോപ്പ് കഫേ കുൽഫി ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തോന്നി എന്തായാലും അവിടെ പോകണമെന്ന്. അങ്ങനെ ഇതാ നമ്മൾ നഹ്ദി മന്തിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മന്തിയാണ്. അറബ് രാജ്യങ്ങളിലെല്ലാം ഉള്ള ഒരു മന്തിയാണ്. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ മട്ടൺ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മട്ടണെല്ലാം അപ്പോഴേക്കും തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ മന്തി തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഹാദിയും സനുവും എല്ലാവരും ഭയങ്കര വിശന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ അൽഫാം മന്തിയും പിന്നെ ഷവായ് മന്തിയും കൂടിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്.
അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ.
ഏഴോ അതിൽ കൂടുതലോ ആളുണ്ടെങ്കിൽ അൺലിമിറ്റഡ് റൈസാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏഴ് പേരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്ത റൈസ് തന്നെ നമുക്ക് അധികമായിരുന്നു. അപ്പോൾ ഇതാ മന്തിയൊക്കെ കഴിച്ച് വേറെല്ലാം നല്ലവണ്ണം ഫില്ലായിട്ടുണ്ട്. പക്ഷേ ഇതാ കഫേ കുൽഫി കണ്ടപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം, പോയി നോക്കണമെന്ന് വിചാരിച്ചു. പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതായതുകൊണ്ട് തന്നെ വെറൈറ്റീസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടത്തേക്ക് പോയി. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല ആളുണ്ടായിരുന്നു, ഭയങ്കര തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതാ അവിടെ കുറേ കേക്ക്സും കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ബനാനൻ്റെ ഫില്ലിങ് വെച്ചിട്ടുള്ള കേക്കും അങ്ങനെ എന്തെല്ലോ വെറൈറ്റീസ് അവരെന്തെല്ലോ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ബനാനൻ്റെ ഫില്ലിങ്ങുള്ള ഒരു കേക്കും പിന്നെ ചീസ് കേക്കുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ഒരു കേക്ക് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര മോയിസ്റ്റായിട്ടുള്ള കേക്കായിരുന്നു. പിന്നെ മേലത്തത് ഫുള്ളായിട്ട് ചോക്ലേറ്റ് ആണ്. പിന്നെ ബട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ കേക്ക്. പിന്നെ ഇതാ കുറേ എക്സ്പെക്റ്റ് ചെയ്തിട്ട് വാങ്ങിയ ഒരു കേക്കാണ് ഈ ചീസ് കേക്ക്. പക്ഷേ അതിൻ്റെ അത്രയൊന്നും ഉണ്ടായിട്ടില്ല, ഭയങ്കര എന്താ പറയുക, ഭയങ്കര ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നേരെ കാലിക്കറ്റ് ബീച്ചിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, നൈറ്റിൽ ഭയങ്കര അടിപൊളി ബീച്ചാണത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ബീച്ചിലേക്ക് പോയി. ഭയങ്കര തിരക്കുണ്ടായിരുന്നു, ഭയങ്കര റഷായിരുന്നു. കാറൊന്നും വെക്കാൻ സ്ഥലമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളൊരു കുറേ ദൂരത്ത് പാർക്ക് ചെയ്ത്. അപ്പോൾ ബീച്ചിൽ പോയിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഉപ്പിലിട്ടതെല്ലാം വാങ്ങി കഴിച്ചു. വയറെല്ലാം ഭയങ്കരമായിട്ട് ഫില്ലായിട്ടുണ്ട്. പിന്നെ കൂടുതലൊന്നും ട്രൈ ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.